Hello, welcome to shezin's vlog. എല്ലാവർക്കും റമദാൻ മുബാറക്ക്. നിന്റെ മാമിയും ഇമ്മച്ചും കൂടി ഒരു ഫേഷ്യൽ ഉണ്ടാക്കാൻ പോവുകയാണ്.
അപ്പോൾ ഇന്ന് നമ്മൾ ചിക്കൻ ബിരിയാണി ഉണ്ടാക്കണം എന്നുള്ള പ്ലാനിലാണ്. അളിയനും ഇത്താത്തൊക്കെ വരുന്നുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ചിക്കൻ കായം തേച്ചിട്ട് വെച്ചതാണ്. എന്താ പറയുക, അങ്ങനെ ആകുമ്പോൾ ഈ ചിക്കനാകുമ്പോൾ എന്താ പറയുക, വെളുത്തുങ്ങാണ്ടുണ്ടാവും ബിരിയാണി വെച്ചാൽ. അപ്പോൾ പൊരിച്ച് വെക്കുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാവില്ലേ, അതിന് വേണ്ടിയിട്ട് കായം തേച്ച് വെച്ചിരിക്കുകയാണ്.
ബസുമതി റൈസാണ് എടുത്തിട്ടുള്ളത്.
അപ്പോൾ നമ്മൾ അരി കുതിർക്കാൻ വേണ്ടിയിട്ട് 2 മണിക്കൂർ മാറ്റി വെക്കാം കേട്ടോ.
അപ്പോൾ ഇത് 2 മണിക്കൂർ കുതിർക്കാൻ വേണ്ടി വെക്കട്ടെ. അപ്പോൾ നല്ലൊരു സോഫ്റ്റ് ഉണ്ടാവും ചോറ്. ഓക്കെ.
അപ്പം ഇന്ന് സമൂസ കേട്ടോ നമ്മൾ പൊരിക്കടിയായിട്ട് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിക്ക് വേണ്ടിയിട്ട് നമ്മളെ ചെസ്റ്റ് പീസുകൾ എടുത്ത് വെച്ചതാണ്. ഇത് നമുക്ക് ചെറിയ ചെറിയ പീസാക്കിയതിന് ശേഷം മസാല തേച്ചിട്ട്, അപ്പോൾ നമ്മൾ ചിക്കന് ചെറിയ ചെറിയ പീസാക്കിയിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി അതിലേക്ക് നമുക്ക് മസാലകൾ ചേർക്കാം. ഓക്കെ, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഗരം മസാല, കുരുമുളക് പൊടി,
നല്ല മണം. ഞാൻ കുഴക്കും.
ഉപ്പ് കേട്ടോ. നന്നായിട്ട് കുഴച്ചെടുക്കട്ടോ.
അപ്പൊ നമുക്ക് സമൂസ ഉണ്ടാക്കിയിട്ട് നോമ്പ് തുറക്കുമ്പോ തിന്നണോ?
ഏ
സമൂസ ഉണ്ടാക്കിയിട്ട് നോമ്പ് തുറക്കുമ്പോ തിന്നണോ?
ഭാവിയിൽ ഒരു യൂട്യൂബർ ആവാൻ ചാൻസ് ഉള്ള കേട്ടോ സഫ മോള്. ഓക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഓക്കെ, നമ്മൾ കായം തേച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഒരു 10-15 മിനിറ്റ് മാറ്റി വെക്കാം, എന്നിട്ട് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ നമുക്ക്. അപ്പം നമ്മൾ സമോസക്ക് വേണ്ടിയിട്ട് എടുത്തിട്ടുള്ള ഉള്ളിയാണ് കേട്ടോ. ചെറുതായിട്ട് അരിയണം. ഞാൻ ചോപ്പറിലാണ് ഇടുന്നത്. അപ്പോൾ ചോപ്പറിലാവുമ്പോൾ ചെറുതായിട്ട് അരിഞ്ഞിട്ടു കേട്ടോ.
അപ്പോൾ തട്ടങ്ങളൊക്കെ ചെറുതായിട്ട് അരിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. മുളകായാലൊക്കെ ചെറുതായിട്ട് അരിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. നമുക്ക് ഇതിലേക്ക് കുറച്ച് ക്യാരറ്റ് ഇട്ടിട്ട്, ഞാൻ 2 ക്യാരറ്റ് എടുത്തിട്ടുള്ളത്. ഒരു കളർഫുൾ കിട്ടാൻ വേണ്ടിയിട്ട് നമുക്ക് യൂസ് ചെയ്യട്ടെ. യൂസ് ചെയ്യണമെന്ന് നിർബന്ധമൊന്നുമില്ല, ഉള്ളവർ യൂസ് ചെയ്തോളൂ കേട്ടോ. അപ്പം നമ്മൾ സമൂസക്കുള്ള ഉള്ളി, ക്യാരറ്റ്, പച്ചമുളകൊക്കെ ചെറുതാക്കി അരിഞ്ഞതായിട്ടത്. നമുക്ക് ആദ്യം ചിക്കനൊന്ന് പൊരിച്ചെടുക്കാം കേട്ടോ. കുറച്ച് മല്ലിയില ആഡ് ചെയ്തെടുക്കാം കേട്ടോ. റെഡി ആയിട്ടുണ്ട് കേട്ടോ. പിന്നെ നമുക്കതൊരു ബൗളിലേക്ക് മാറ്റാം. തന്നെ നമ്മൾ ഉള്ളി വഴറ്റിയെടുക്കാം കേട്ടോ. നമുക്ക് ഉള്ളി പെട്ടെന്ന് വഴന്ന് വരാൻ കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നമ്മൾ ചതക്കിയെടുക്കാം കേട്ടോ.
അത് മാസം മരിക്കണോണ്ടോ?
അപ്പോൾ നമുക്ക് ഇഞ്ചി വെളുത്തുള്ളി ചതക്കിയത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. നമ്മളതിൽ കുറച്ച് മല്ലിച്ചപ്പും കൂടെ ഇട്ട് കൊടുത്തിരുന്നു.
എന്റെ മക്കളല്ല നോക്കണ്ടാ.
കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. പിന്നെ കുരുമുളക് പൊടി, മുളക് പൊടി, എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക കേട്ടോ. പച്ചമണം മാറുന്ന വരെ തന്നെ ഇളക്കി കൊടുക്കാം നമുക്ക്. പിന്നെ കുറച്ച് കറിവേപ്പിൻ്റെ ഇല ചേർത്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. പിന്നെ കുറച്ച് തക്കാളി സോസ് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. കുറച്ച് സോയാ സോസും കൂടെ ഒഴിച്ച് കൊടുക്കുക, കൂടരുത് കേട്ടോ. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക കേട്ടോ.
എന്നിട്ട് നമുക്ക് വേവിച്ച് വെച്ച ഇറച്ചി അതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഒന്നാകെ ഒന്ന് മിക്സ് ചെയ്യാം കേട്ടോ. നന്നായിട്ട് മിക്സ് ചെയ്യണേ. അപ്പോൾ നമ്മുടെ സമോസന്റെ ഫില്ലിങ്സ് റെഡി ആയിട്ടോ. ആവശ്യമായിട്ടുള്ള ഉള്ളി, പച്ചമുളക്, ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത്, മല്ലിച്ചപ്പ്, വേപ്പിന്റെ ഇല, തക്കാളി. ഓക്കെ, നമുക്കൊന്ന് അണ്ടിപ്പരിപ്പും മുന്തിരിയും ഒന്ന് മൂത്ത് വന്നിട്ടുണ്ടെങ്കിൽ നമുക്കിത് കോരിയെടുക്കാം കേട്ടോ. ഉള്ളി പൊരിക്കാം കേട്ടോ. ചിക്കൻ കോരി വെക്കാം കേട്ടോ. ചിക്കൻ പൊരിക്കാം കേട്ടോ. അപ്പോൾ സമോസ ഫില്ല് ചെയ്യുന്നത് എന്റെ ബ്രോന്റെ വൈഫാണ് കേട്ടോ, അതായത് എന്റെ നാത്തൂന്. അപ്പം നമുക്കിത് ഹാഫ് വേവിൽ പൊരിച്ചെടുത്താൽ മതി കേട്ടോ. കാരണം ഫുൾ വേവ് ആയിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ നമ്മൾ ദമ്മിടുമ്പോൾ ഉടഞ്ഞു പോകും. ഇനി ചിക്കൻ പൊരിച്ച എണ്ണയിൽ തന്നെ നമുക്ക് ഉള്ളി വഴറ്റിയെടുക്കാം കേട്ടോ. ഉള്ളി പെട്ടെന്ന് വാടി വരാൻ നമുക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. പിന്നെ കുറച്ച് ഗരം മസാല ചേർത്ത് കൊടുക്കുക. കുറച്ച് കുരുമുളക് ചേർത്ത് കൊടുക്കാം. നമുക്ക് കുറച്ച് മല്ലിച്ചപ്പ് ഇതിലിട്ട് കൊടുക്കാം കേട്ടോ. കൂടെ ക്യാരറ്റും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഒരു പുളി കിട്ടാൻ വേണ്ടിയിട്ട് നമുക്ക് തൈര് ഒഴിക്കാം കേട്ടോ. ചിലർ നാരങ്ങ നീരൊക്കെ ഒഴിക്കും. പിന്നെ അതിലേക്ക് നമുക്ക് വേവിച്ച് വെച്ച ചിക്കൻ ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം കേട്ടോ. എന്നിട്ട് കുറച്ച് നേരം നമുക്ക് മൂടി വെച്ചിട്ട് വേവിച്ചെടുക്കാം.
ചോറ് നമ്മൾ പുറത്തടുപ്പത്താണ് കേട്ടോ വെച്ചിട്ടുള്ളത്. അപ്പോൾ നമുക്ക് കണലും കിട്ടും ദമ്മിടാൻ വേണ്ടിയിട്ട്. ചോറ് വെന്ത് വെച്ചതിന് ശേഷം നമ്മൾ ലെയറായിട്ടാണ് ഇടുന്നത് കേട്ടോ. നമ്മൾ കുറച്ച് റൈസ് ഇട്ടതിന് ശേഷം അതിൻ്റെ മുകളിലേക്ക് കുറച്ച് മസാല ഇടാം. എന്നിട്ട് വീണ്ടും റൈസ് ഇട്ടിട്ട് വീണ്ടും മസാല ഇടാം. അങ്ങനെ ലെയർ ലെയറായിട്ടാണ് കേട്ടോ നമ്മളിടുന്നത്. അപ്പോൾ എല്ലാം സെറ്റ് ചെയ്തതിന് ശേഷം നമ്മളിവിടെ നേരത്തെ പൊരിച്ച് വെച്ചിരുന്ന അണ്ടിപ്പരിപ്പും അതുപോലെ തന്നെ ഉള്ളിയും അതിൻ്റെ മുകളിലേക്ക് ഇടാം കേട്ടോ. അപ്പോൾ നമ്മുടെ ബിരിയാണി ഇവിടെ റെഡി ആയിട്ടോ. നമ്മളൊരൈറ്റം കൂടി പൊരിക്കുന്നുണ്ട് കേട്ടോ, മുളക് ബജി. അപ്പോൾ അതിക്ക് വേണ്ടിയിട്ടുള്ള മൈദപ്പൊടി, മുളക് പൊടി, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട എന്നിട്ട് നന്നായി വെള്ളം കൊണ്ട് മിക്സ് ചെയ്ത് ഇനി നമുക്ക് സമൂസയും മുളക് ബജിയും പൊരിച്ചെടുക്കാം കേട്ടോ.
കുഴപ്പമില്ലല്ലേ?
അപ്പോൾ എല്ലാം റെഡി ആയിട്ടുണ്ട് കേട്ടോ. നോമ്പ് തുറക്കാനുള്ള നമുക്ക് ടേബിൾ നോക്ക് വെക്കാം കേട്ടോ. സമൂസ, മുളക് ബജി, പൈനാപ്പിൾ വെള്ളം, കസ്റ്റാർഡ്, ഫ്രൂട്ട്സ് ആയിട്ട് എടുത്തിട്ടുള്ളത് തണ്ണിമത്തന്, മുസമ്പി, ഡ്രാഗൺ ഫ്രൂട്ട്, സമാമ കേട്ടോ. അൽഹംദുലില്ലാ, റാഹത്തായിട്ട് നമ്മളെല്ലാവരും നോമ്പ് തുറന്നു കേട്ടോ. ഇനി നമുക്ക് നമ്മളെ ബിരിയാണി ഒന്ന് മിക്സ് ചെയ്യാം കേട്ടോ. അങ്ങനെ നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്തു കേട്ടോ. അൽഹംദുലില്ലാ, എല്ലാം റാഹത്തായിട്ട് നടന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. ബായ്.